ഹലോ ഗുയ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നാളുകളായി ദിലീപിന്റെ കുറച്ച് വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ദിലീപ് രക്ഷപ്പെടുമെന്നും ദിലീപിനെതിരെ തെളിവുകൾ കുറവാണെന്നും ഒക്കെ പറഞ്ഞ് ഞാനൊരു 2-3 വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇതിനെതിരെ വന്ന കമന്റുകളാണ് ഞാൻ ദിലീപിന്റെ കയ്യിൽ നിന്ന് 3 ലക്ഷം രൂപ PR work ചെയ്യാൻ മേടിച്ചു എന്നും അതിന്റെ പേരിലാണ് ഞാൻ ഈ ദിലീപിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നൊക്കെ കുറച്ച് വാർത്തകൾ ഇങ്ങനെ അടിച്ചിറക്കി വിടുന്നുണ്ടായിരുന്നു ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില കമന്റുകളും. എൻ്റെ ഒരു കമന്റ് സെക്ഷൻ ഫുള്ള് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് 100% ഗ്യാരണ്ടി ചെയ്യാം, ഞാൻ 5 പൈസ ആ ദിലീപിന്റെ ടീമിന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടില്ല. എനിക്ക് ഇതിനു മുന്നേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ഞാൻ നിരസിച്ചു തരുന്നു. അത് പലരുടെ അടുത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ആരൊക്കെയാണെന്ന് ആരുടെയൊക്കെ പ്രൊമോഷൻ വർക്കാണ് ചെയ്യേണ്ടിയിരുന്നതെന്നും ഞാനിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സ്വയമേ, അതായത് എനിക്ക് താല്പര്യമുള്ളൊരു വ്യക്തിയുടെ കുറച്ച് വീഡിയോകളാണ് ഞാൻ ഇട്ടത്. അതല്ലാതെ ഞാൻ ആരുടെ അടുത്തുനിന്നും PR work ചെയ്യാൻ വേണ്ടി പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ മേടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയറിയാം, ഞാനൊരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാൾ എന്നതിലുപരി എനിക്ക് കുറച്ച് അടുത്തറിയാവുന്നതാണ് ദിലീപിനെയും ദിലീപിന്റെ കുറച്ച് ടീംസിനെയൊക്കെ. അപ്പോൾ അങ്ങനെ നിരപരാധിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആരും ഇതിനെതിരെ വന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടണ്ട, ഞാൻ ആരുടെ കയ്യിൽ നിന്ന് 5 പൈസ മേടിച്ചിട്ടില്ല.